Hello, good morning. എൻ്റെ പേര് ലക്കി. അപ്പം ഞാൻ ഇന്നെൻ്റെ ഡേ ഇൻ my life നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ട് കുറേ കിളികൾ വന്ന് എൻ്റെ വീട്ടിൽ ചുറ്റും ചിലപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വലിയ ഉപ്പനുണ്ട്. പിന്നെ ഞാൻ ചെറിയ കിളിയൊക്കെ ഞാൻ അവനെ പിടിച്ചങ്ങ് തിന്നേനെ. വെറുതെ ഈ ഉപ്പൻ്റെയൊക്കെ വായി ചെന്ന് കയറി എനിക്ക് പണി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മാറിയിരിക്കുക. അമ്മാരെ നോക്കണമല്ലോ, അമ്മാരെൻ്റെ വീട്ടിൽ കയറി എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്ക് അറിയണമല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നത്തെ രാവിലെ പോലെ ഞാനിങ്ങനെ ആ എല്ലാ മതിലിലൂടെയൊക്കെ ഉള്ള എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലാരെങ്കിലും കയറി അമ്മാരെ ഞാൻ കാല് തല്ലി പിടിച്ച് കളയുമേ. ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തുകൊണ്ട് ഒരാൾ വന്ന് എന്നെ വീഡിയോ എടുക്കുന്നത്. ചോദിക്കാതെ വീഡിയോ എടുക്കുന്നത് തെറ്റല്ലേ ഗൈസ്? എനിക്കിഷ്ടമല്ല. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എന്നോട് പെർമിഷൻ ചോദിക്കണം.
തൈപ്പൂയ കാവടിയാട്ടം. ഈശ്വരാ, ഒരാപത്ത് വരുത്തല്ലേ.
പിന്നെ ഇതൊക്കെ എൻ്റെ കളി സമയമുണ്ടോ. ഞാൻ വീടിന് ചുറ്റും ഒക്കെ കളിക്കുക എന്ന് വെച്ചാൽ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം നോക്കിപ്പോണ്ടോ അവിടെ ഒരു അടപ്പ് കിടക്കണം. ഞാൻ അവനെ തട്ടി തട്ടി കുറച്ച് നേരമൊക്കെ കളിച്ച്, നമുക്കും ബോറടിക്കൂലേ, എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. കുറച്ച് നേരമൊക്കെ തട്ടി തട്ടിയൊക്കെ കളിച്ചോണ്ടൊക്കെ നിന്നു. ഞാൻ എന്നും രാവിലെ വീടിന് ചുറ്റും നടന്ന് എല്ലാം നിരീക്ഷിക്കും കേട്ടോ. എന്തൊക്കെയുണ്ട്, ആരെയാണ്, നമ്മൾ ഈ ചെറിയ വയസ്സിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. ടാർപ്പൊക്കെ ആരെയും ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്. ഈ വീട്ടിലുള്ളവർക്ക് ഒരു ബോധവുമില്ല. ഞാൻ എത്ര പറഞ്ഞാലും അങ്ങോട്ട് കേൾക്കത്തില്ലെന്നേ. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത് കിടക്കുക. പിന്നെ എനിക്ക് വയസ്സ് കുറവാന്ന് പറഞ്ഞ് ഇവരാരും ഞാൻ പറയണത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. രാവിലത്തെ എൻ്റെ വിലാത്തിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ചിലയിടത്തൊക്കെ പോകാൻ സമയമായിട്ടുണ്ട്. എൻ്റെ പ്രഭാത കർമ്മങ്ങളൊക്കെ എനിക്കും ചെയ്യണ്ടേ. സോറി, ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ബാത്റൂമിലൊക്കെ പോകുമ്പോൾ എന്തിത്താടേ നിങ്ങളൊക്കെ മനുഷ്യനായ മര്യാദ വേണോടെ മര്യാദ. നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ ഞാനും വന്ന് എത്തി നോക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടാവുമോ അതെല്ലാം? ഇതൊക്കെ പ്രകൃതി വിരുദ്ധമാണ്, ഇതൊക്കെ പീഡനമാണ്. എനിക്ക് കേസ് കൊടുത്താണ്ടല്ലേ നീ എന്നെ തൂക്കിട്ടുള്ള ആൾക്കാർ കൊണ്ടുപോകും. മേളന്മാര് വൃത്തിയായിട്ട് പണിയായി കേട്ടോ. ഞാൻ വൃത്തിയായിട്ട് അതെല്ലാം ചെയ്യല്ലേ. രാവിലെ ഇത്ര നേരമായി എനിക്ക് ഒരു സാധനം തിന്നാൻ തന്നിട്ട് എനിക്ക് വിശക്കുന്നേ, എനിക്ക് എന്തെങ്കിലും താ.
Food, food, food.
എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ആഹാ, അതെ.
നിങ്ങൾ വിചാരിക്കുക എനിക്ക് ആർത്തിയായിട്ടാണ്. ആർത്തിയല്ല ഗൈസ്, എനിക്കെൻ്റെ പ്രോട്ടീൻ ഇൻടേക്ക് ശ്രദ്ധിക്കണ്ടേ. രാവിലെ ഒരു മുട്ട, അത് നിർബന്ധമാണ് എനിക്ക്. അത് താമസിച്ചാൽ ഞാൻ കുറച്ച് അലമ്പാണ് കേട്ടോ, അത് സത്യമാണ്. അതിൽ എനിക്കതിൽ ഒന്നും എതിര് പറയില്ല. ഞാൻ കുറച്ച് അലമ്പാക്കും അവളെ. അതെനിക്ക് താമസിച്ചാൽ പറ്റത്തില്ല, എനിക്ക് കഴിച്ചേ പറ്റത്തുള്ളൂ. മുട്ടയൊക്കെ കഴിച്ചാൽ നമ്മൾ കുറച്ച് നേരം നടക്കുകയും ഓടിയും കളിക്കുകയും വേണം. അപ്പം ഞാൻ എൻ്റെ പഴയ അടപ്പ് കളിയിലോട്ട് ഞാൻ വീണ്ടും പോയി. കുറച്ച് നേരം അവനെ ചേസ് ചെയ്ത് പിടിച്ചൊക്കെ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് നോക്കിയപ്പോൾ ഈ വീട്ടിലുള്ള എത്ര പേരോട് എത്ര വട്ടം പറഞ്ഞാലും കേൾക്കത്തില്ല, എന്നും കുളിക്കണം. ഞാൻ പറയും മുടി കൊഴിഞ്ഞു പോകും, എന്നും നമ്മൾ കുളിക്കാൻ പാടില്ല. ഇപ്പം എന്നെ തന്നെ നോക്ക്, ഞാൻ എന്നും കുളിക്കാറില്ലല്ലോ, പക്ഷെ ഞാൻ എന്ത് സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. പറഞ്ഞാൽ കേൾക്കണ്ടേ? ഞാൻ പോയി കതക് മുട്ടി മുട്ടി പറയും കുളിക്കല്ലേയോ കുളിക്കല്ലേ എന്ന്, കേൾക്കത്തില്ല. പിന്നെ ആരോട് പറയണ? നമ്മൾ ഒരു വട്ടം പറയാം, രണ്ടു വട്ടം പറയാം, പിന്നെ അനുസരിച്ചില്ല നമ്മൾ വിട്ടേക്കണം. ഞാനിപ്പോൾ അത് മൈൻഡ് ചെയ്യാറില്ല. എന്നും ഞാൻ പറയും എന്നും കുളിക്കല്ലേ കുളിക്കല്ലേ, കേൾക്കത്തില്ല. കണ്ടോ, എന്നെ സൂം ചെയ്ത് പിടിക്കും ഒരാൾ. ഇന്ന് രാവിലെ തൊട്ട് വെറുതെ എൻ്റെ പുറകെ ഇങ്ങനെ മൊബൈലും പിടിച്ചുകൊണ്ട് അങ്ങ് നടക്കുക. ഇതിന് വേറെ പണിയില്ലയോ തൊഴിലില്ലയോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എൻ്റേതായ പ്രൈവസി ഇഷ്ടമാണ് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവർ സമ്മതിക്കത്തില്ല. വെറുതെ എൻ്റെ കാര്യങ്ങളൊക്കെ നാട്ടുകാരെല്ലാം അറിയണം, ഞാൻ വൈറലാവണം, എന്തിനാണ്? ഞാൻ കാലെ പിടിച്ച് കരഞ്ഞു പറഞ്ഞു, കേൾക്കുന്നില്ല. വീണ്ടും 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 എൻ്റെ പുറകെ നടക്കുക. ഞാൻ എത്ര വട്ടം പറഞ്ഞെന്നറിയോ, ഒരു മര്യാദയില്ലെന്നേ. നമ്മളിൽ ഇളയതായി പോയോണ്ട് തന്നെ ആർക്കും വലിയ മൈൻഡൊന്നുമില്ല. ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, എന്തോ ഒരു ക്ഷീണം പോലെ. ഇനി കുറച്ച് നേരം ഉറങ്ങണം. പക്ഷേ എന്നെപ്പറ്റി പലരും കിംവദന്തിയൊക്കെ പറയുന്നുണ്ട്, തീറ്റ ഉറക്കം തീറ്റ ഉറക്കം ഒന്നൊറ്റ വിചാരം എനിക്കുള്ളൂ എന്നൊക്കെ ആൾക്കാരിങ്ങനെ പലരും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ആൾക്കാരെയൊക്കെ നമുക്ക് തടയാൻ പറ്റുമോ? ആൾക്കാർ പലതും പറയും. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. വെറുതെ ഇങ്ങനെ നെഗടിച്ച് നെഗടിച്ച് അങ്ങ് നടക്കുക ആൾക്കാർ. പിന്നെ ഞാനൊന്നും അതൊന്നും ഇപ്പോൾ വലിയ മൈൻഡൊന്നും ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. നമ്മളങ്ങോട്ട് സന്തോഷമായിട്ടിരിക്കുക, കഴിക്കുക, കുടിക്കുക, കളിക്കുക. എനിക്കങ്ങനെയൊക്കെയാണ് ഗൈസ്. ഞാൻ ചുമ്മാ അങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് സന്തോഷിക്കും. നിങ്ങളും അങ്ങനെ സന്തോഷിക്കുക, അങ്ങോട്ട് സന്തോഷിച്ച് ജീവിക്കുക. ഇപ്പോൾ തന്നെ വെളിയിൽ ഭയങ്കര മഴയാണ്, ഇവിടെയൊക്കെ എന്തോ ഒരു ഇരുട്ട് കണ്ടീഷനാണ്, നമുക്കൊരു നെഗറ്റീവ് ഫീൽ വരും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല ഗൈസ്, ഞാൻ ചുമ്മാ നല്ല ചില്ലായിട്ട് അങ്ങോട്ട് നടക്കും. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് കൈ കാണിക്കും, ഞാനിപ്പോൾ അവൻ നോക്കിയിട്ട് കൈയൊക്കെ കൊടുക്കും. അവർക്ക് വലിയൊരു മനുഷ്യൻ എന്തൊക്കെയായാലും എനിക്ക് മുട്ടയും പാലും ഒക്കെ തരുന്നതാണല്ലോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ച് സ്നേഹമൊക്കെ കാണിക്കും ചെറുതായിട്ട്. വലിയ സ്നേഹമൊന്നുമില്ല. ലൈറ്റായിട്ട് എനിക്ക് വീണ്ടും ഉറക്കം വരുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. തിന്നുക, ഉറങ്ങുക, കളിക്കുക ഇതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മഴയുള്ള സമയം, പുറത്തൊക്കെ ഇച്ചിരി മഴ, നമുക്ക് ഉറങ്ങാനുള്ളൊരു തോന്നൽ, അതൊക്കെ എല്ലാവർക്കും വരുന്നതല്ലേ ഗൈസ്. സോ that's why എനിക്കും വരുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വെളിയിൽ പോയി നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് മഴയായതുകൊണ്ട് എനിക്കങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാലൊക്കെ നനയുന്നത് എനിക്ക് ഇച്ചിരി വിഷമമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ കസേര ഇരുന്നങ്ങ് ഉറങ്ങിക്കളയാം. എൻ്റെ ലൈറ്റായിട്ടുള്ളൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോഴത്തേക്ക് എനിക്ക് സിപ്പപ്പ് കിട്ടി ഗൈസ്. Sip up, sip up. എൻ്റെ സിപ്പപ്പ് എന്നാ ടേസ്റ്റാണെന്നറിയോ? സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ കിറ്റൻ സിപ്പപ്പാണ് ഇത് കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചു നോക്കണം കേട്ടോ, സൂപ്പറാണ്. പിന്നെ ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, ഞാൻ ഒന്നിനെയും പ്രൊമോട്ടൊന്നും ചെയ്യുകയല്ല. പിന്നെ കഴിച്ചു നോക്കി കൊള്ളാമെങ്കിൽ നമ്മൾ നല്ലതെന്ന് പറയുന്നത് തെറ്റുണ്ടോ? ഇപ്പം നിങ്ങൾ തന്നെ ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇഷ്ടപ്പെട്ടെന്ന് പറയാലോ. So this is not a promotion. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് സിപ്പപ്പ് കഴിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തൊന്ന് പറയണു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല കേട്ടോ. അയ്യ, എൻ്റെ ക്യാറ്റ് ഫുഡ് തിന്നാൻ നേരമായിട്ടുണ്ട്, എൻ്റെ ഉച്ച നേരമായിട്ടുണ്ട്. ഞാൻ പോയി കഴിച്ചിട്ട് വരാമേ.
മീമി തിന്നാൻ കഴിയട്ടെ, ടിക്കറ്റ് തിന്നാൻ കഴിയട്ടെ, പാപ്പ തിന്നാൻ കഴിയട്ടെ.
മഴയൊക്കെ ഒന്ന് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ. ഭയങ്കര മഴയായിരുന്നു. ഇന്നത്തെ ദിവസം മഴയോ മഴയായിരുന്നു. എനിക്ക് കുറച്ച് ലൈറ്റ് ബോറടിക്കുന്നുണ്ട് കേട്ടോ. വെളിയിലൊന്നും പോകാൻ പറ്റണില്ല ഈ മഴ കാരണം. എന്തിനാണോ എന്തോ ഇങ്ങനെ മഴ പെയ്തോണ്ടേ ഇരിക്കുന്നത്. ഞാൻ എന്നാ ചെയ്യാനേ മഴയത്ത്? ഞാൻ പോയി വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ശല്യപ്പെടുത്താൻ പോയിട്ട് അതൊരു എന്റർടൈൻമെന്റ് അല്ലേ? ഇതിൻ്റെ മേളിൽ കൂടൊക്കെ നടക്കാം, രസമില്ലേ? പണിയെടുപ്പിക്കാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് വേറെ എവിടെയും സ്ഥലമില്ലാത്ത പോലെ ഞാൻ ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ കൂടെ ഉല്ലാത്തും വയറൊക്കെ കടിച്ച് വലിച്ച് തിന്നും, അങ്ങനെ കുറച്ചൊക്കെ തിന്നും. ലാപ്ടോപ്പിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. അത്രയ്ക്ക് ഞാൻ വലിയ കുരുത്തക്കേടൊന്നുമല്ല ഞാൻ, എന്നാലും ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. പക്ഷെ ഞാനിങ്ങനെ ചെയ്ത ഉടനെ അവരെന്നെ എടുത്തങ്ങ് താഴെ നിർത്തും. അത്രയ്ക്കും വലിയ തെറ്റാണോ ഞാൻ ചെയ്യുന്നത് ഗൈസ്? നിങ്ങൾ പറ, കമന്റ് ഡൗൺ. ഓക്കെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ? ലാപ്ടോപ്പിൻ്റെ കീഴിൽ കയറി നിൽക്കുക, അതിൻ്റെ മേളിൽ ഉറങ്ങുക. ഉടനെ എന്നെ അടുത്ത് ദേഷിച്ച് താഴെ നിർത്തി എനിക്ക് കുറച്ച് വഴക്കൊക്കെ അങ്ങ് തന്ന്. എനിക്കത് അത്ര അങ്ങോട്ട് കൂടെ പിടിച്ചിട്ടില്ല. വെറുതെ എന്നെ വഴക്ക് പറഞ്ഞു. എനിക്കങ്ങനെ വിഷമമായിപ്പോയി, സങ്കടം വന്നു. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ വീണ്ടും കയറി വയറൊക്കെ കടിച്ച് തിന്നുക, ചാർജറൊക്കെ കടിച്ച് തിന്നുക, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ എനിക്ക് പിന്നെ ഒഴിവ് നേരങ്ങൾ രസകരമാക്കാൻ എനിക്ക് വേറെ ഐഡിയാസ് ഒന്നുമില്ല. അതുകൊണ്ട് മോഹൻലാലേ പണ്ടങ്ങനെ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഒഴിവ് നേരങ്ങൾ നല്ല അടിപൊളിയാക്കണമെന്ന്. ഞാൻ അതല്ലേ ചെയ്യണത്. കുട തിന്നുക, ബാഗ് തിന്നുക, പേപ്പർ തിന്നുക, ചാർജർ കടിച്ചു മുറിക്കുക, ഇങ്ങനത്തെ ചെറിയ ചെറിയ തെറ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ഓ പിന്നെ ഒരു ടേബിളിൽ നിന്ന് എന്നെ ഇങ്ങനെ താഴെ നിർത്തിയോണ്ട് ഇനി ഞാൻ പിന്നെ അങ്ങ് ചുമ്മാ ഇരിക്കുന്ന ഇവരൊക്കെ വിചാരം. ഞാൻ എൻ്റേതായ ചില ചില കലാപരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് കളിക്കണം, അത്ര തന്നെ. പിന്നെ താഴെ നിർത്തിയൊക്കെ തന്നെ രണ്ട് വഴക്കും പറഞ്ഞിരിക്കുന്നു. ഓ പിന്നെ അവരൊരു ലാപ്ടോപ്പ്, അവർക്ക് മാത്രമല്ലേ ഉള്ളൂ ലാപ്ടോപ്പ്. എനിക്ക് തലാണയാലും മതി, അങ്ങനത്തെ ആളാ ഞാൻ. കളിച്ചോണ്ടല്ല എൻ്റെ അടുത്ത്. ഫാനിൻ്റെ വള്ളി ഇനി കുറച്ചേരം ഇതിനകത്ത് കളിക്കാം. ഇനിയുള്ള വഴക്കെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ സ്നേഹിക്കാൻ വന്നേക്കുവാ. ആ പിന്നെ അപ്പോഴേ ഞാനങ്ങ് കൂട്ടുകൊണ്ടോന്നാ വിചാരം. എനിക്ക് മനസ്സില്ലടേ. എന്നെ വായി തോന്നിയതൊക്കെ പറഞ്ഞ് എന്നെ താഴെ ഇറക്കി വിട്ടിട്ട് ഞാനതൊന്നും കൂടെ മറക്കൂല. ഇനി എന്താണ് കഴിക്കാൻ? സാൽമൺ ജെല്ലിയോ? അപ്പൊ എന്റെ ചിക്കൻ ഇന്ന് ഇല്ലേ? പക്ഷെ എന്റെ പ്രോട്ടീൻ ഇൻടേക്ക് ഒന്നും ആരും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല.
ഇല്ലടാ മോനെ, നീ ജീവിക്കാൻ വേണ്ടി തിന്നുന്നോ അതോ തിന്നാൻ വേണ്ടി ജീവിക്കുന്നു?
അച്ഛാ, ഭക്ഷണകാര്യത്തിൽ ഒരിക്കലും ഒരച്ഛൻ മകനോട് കണക്ക് പറയരുത്.
പക്ഷേ പലചരക്ക് കടക്കാരൻ എന്നോട് കണക്ക് പറയുന്നു.
You're my honey bun, sugar plum, pumpy umby umpkin. You're my sweetie pie.
അങ്ങനെ ഒരു കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ വെളിയിലിറങ്ങി. ഇവരെന്നെ പുറത്ത് വിടാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ മതിലൊക്കെ കയറി ഇറങ്ങാതെ കയറുക ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വേറൊന്നുമില്ല, തിന്നിട്ട് എല്ലിനടെ കയറിയിട്ടുണ്ടാണ്, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഫൈനലി മഴ തീർന്നു. ഇന്നത്തെ ദിവസം ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് മുറ്റത്തിറങ്ങുന്നത്. പക്ഷെ മഴയൊക്കെ നനഞ്ഞ് മുറ്റമൊക്കെ കുളമായി, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇത് ചെയ്യാനാന്ന് പറ. ഈ വീട്ടിൽ ഒരാൾക്ക് രണ്ടും മൂന്നും ചെരുപ്പാ. എനിക്കെന്നാ ഒരു ഷൂ മേടിച്ചു തന്നൂടെ ഇവർക്കൊക്കെ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഷൂ ഇട്ടുകൊണ്ട് ഈ മഴയത്തൊക്കെ വെളിയിറങ്ങൂലേ? ആരോട് പറയാനാ? എനിക്കൊരു ഷൂ ഇല്ല. ഇവിടെ ഓരോരുത്തർക്കും ഒന്നിന് വരെ നാലെണ്ണമാ. ഇത് കാര്യത്തിനാന്നോർത്തു. അങ്ങനെ ഞാൻ മുറ്റത്ത് കളിച്ചോണ്ടിരുന്നപ്പോ ഉണ്ടടാ ഒരുത്തൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആരടാ നീ? എൻ്റെ വീട്ടിൽ നിനക്കെന്താ കാര്യം? എൻ്റെ വീട്ടിലെ വളപ്പിക്കറി നിന്നെ വെറുതെ കൊന്നളയില്ല. എൻ്റെ വീട്ടിൽ പോടാ നീ. അങ്ങനെ എൻ്റെ പുറത്തുള്ള കളി സമയമൊക്കെ കഴിഞ്ഞു. ഒരു ശത്രുവിനെ ഞാൻ വീട്ടിൽ നിന്ന് ഓട്ടിച്ചു വിട്ടു. എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പൊ ഞാൻ ചുമ്മാ വീട്ടിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഒരു പ്ലാസ്റ്റിക് അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നല്ല കുഞ്ഞുങ്ങളെ എവിടെ കിട്ടും? നമുക്കൊരു കളിപ്പാട്ടം വേണ്ട, ഒരു ബാർബി ഡോള് വേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് തൊണ്ട് മതി തന്നെ എനിക്ക് കളിക്കാൻ.
പിന്നെ ഇവിടെ ഇരിക്കുന്ന സോഫയൊക്കെ ഞാൻ ഇച്ചിരി വലിച്ചൊക്കെ കീറും. അതിൻ്റെ ആൾക്കാരെന്നെ വല്ലതും പറയും. പിന്നെ അവിടുന്ന് ഇറങ്ങി ഓടും. ഇങ്ങനത്തെ ചില ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആക്ച്വലി എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഈ വീട്ടിലുള്ളവർക്കൊന്നും ഉറങ്ങണമെന്നൊരു താല്പര്യമില്ല. എന്തോ ഒന്നും 12 മണിയായാലും ഉറങ്ങത്തില്ല. ആരോട് പറയാനാ ഇതൊക്കെ ഞാൻ എൻ്റെ ദുഃഖങ്ങൾ. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കയറി ഒരിടത്ത് ഒളിച്ചിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. നമുക്ക് വേറെ വഴിയില്ലല്ലോ. അവിടെ ഇരുന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല. അപ്പം തന്നെ അവർക്കൊക്കെ തേക്കണം. എന്ത് കാര്യമാ ഒരു മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കാതെ പാതിരാത്രി ചുരിദാർ തേക്കുന്നത്? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. കറണ്ടൊക്കെ എവിടെ നിന്നിങ്ങനെ കളയുന്നേ? ഡ്രസ്സൊക്കെ എന്തിനാ തേക്കുന്നേ? ഒരു കാര്യമില്ല. അതാണ് ഞാൻ ഡ്രസ്സ് ഇടാതല്ലേ നടക്കുന്നേ. എന്ത് കൂളാണ് ഞാൻ, എന്തൊരു ഗ്ലാമറാണ് ഞാൻ. എനിക്ക് ഡ്രസ്സൊന്നും ഇഷ്ടമല്ല ഗൈസ്. നിങ്ങൾക്കൊക്കെ ഡ്രസ്സ് ഇഷ്ടമാണോ? മുറ്റത്തിരിക്കേണ്ട ചെടിയെടുത്ത് വീട്ടിനകത്തുകൊണ്ട് വെക്കും. ആരോട് പറയാന്, ചുമ്മാ. ഇതിന്റെ ഇലയെല്ലാം ഞാൻ ഒരു ദിവസം പുച്ചി കളയുന്നുണ്ട്. അന്ന് എന്നോട് ആരും ചോദിക്കരുത്. എപ്പോഴേ പറയുന്നുണ്ട് എനിക്കിത് ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. ഇതൊക്കെ മുറ്റത്ത് കൊണ്ട് വെക്കണം, എനിക്കിഷ്ടമല്ല ഇതൊന്നും ഇവിടെ. ഒരു കളിയും കഴിഞ്ഞ് ഞാൻ ഉറക്കവുമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണരുമ്പോഴും ഇതുങ്ങളാരും ഉറങ്ങുന്നില്ല. നിങ്ങൾക്കൊക്കെ ഉറങ്ങാൻ നേരമായില്ലേ? എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. എന്ത് ചെയ്യാനാ? സമയം എത്രയെന്ന് വല്ല വിചാരമുണ്ടോ? ചുമ്മാ ഇങ്ങനെ മൊബൈലും പിടിച്ചങ്ങ് കിടക്കുക. രണ്ടെണ്ണം കണക്ക് തന്നെ. ഒരാൾ മൊബൈല്, ഇന്നൊരാൾ മൊബൈല്. ഈ സോഷ്യൽ മീഡിയ ആൾക്കാരെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. എനിക്കിതിൽ വേറൊന്നും കണ്ടുപിടിക്കാനില്ല. ഇതാണ് കാര്യം. പിന്നെ എന്നത്തെ രാവിലത്തെ രാത്രി ഒരു കലാപരിപാടിയാണ്. ഉള്ള ചെയർ മൊത്തം അങ്ങ് പിണങ്ങി കിടക്കും. സംഭവമൊന്നുമില്ല, എന്നെ പേടിച്ചിട്ട് ഉള്ള ഡൈനിങ് ടേബിളിൽ ചെയറെല്ലാം കൊണ്ട് നിരത്തി ഇങ്ങനെ ഇടും. പിന്നെ ഞാൻ രാത്രി മൊത്തം അവരുടെ ലാപ്ടോപ്പിൽ കയറി കിടന്ന് ഉറങ്ങുമെന്ന് അവരുടെ ഒരു വിചാരം. ലൈറ്റാ ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാലും അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ ഉറങ്ങാൻ പോവാണ്. Good night guys. അപ്പം ഞാൻ ഇതേപോലെയുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.